പിന്നെന്താണ് നോമ്പിൻ്റെ ലക്ഷ്യം? അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മ വർദ്ധിപ്പിച്ചാലാണ് തഖ്വ കൂടുക. ലഅല്ലക്കും തത്തക്കൂ എന്നല്ല പറഞ്ഞിട്ട് നന്മ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ചെയ്യുമ്പോൾ തഖ്വ കൂടും. നന്മ ചെയ്യാൻ മനസ്സില്ലാത്ത ഒരുത്തിന് തഖ്വ ആണെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ല. റമദാൻ എന്ന് പറഞ്ഞാൽ നന്മയുടെ സമന്വയമാണ്, സമ്മേളനമാണ്, അത്രമാത്രമാണ്. ഒരു നോമ്പോറ്റ എത്ര നിങ്ങൾ 70 കാതങ്ങൾ, 70 വർഷത്തെ ദൂരം നരകത്തിൽ നിന്ന് അകറ്റപ്പെടും. നോമ്പല്ലേ എല്ലാ പകലും എല്ലാ രാത്രിയും രാത്രിസ്കാരം. നന്മ മാത്രമുള്ള രാപ്പകലുകൾ വേറെ എന്നാ സുഹൃത്തുക്കളുള്ളത്? നോമ്പിൻ്റെ ഒരു സെക്കൻഡ് പോലും നമ്മൾ നന്മയിലല്ലാതെ കഴിച്ചു കൂട്ടുന്നില്ല. അതാ നോമ്പ് പറഞ്ഞാൽ. പകല് മുഴുവൻ നോമ്പല്ലേ, രാത്രിയിൽ നമസ്കരിക്കുക. രാത്രി നമ്മൾ നമസ്കരിക്കുന്നത് ഭാഗികമായിട്ടാണെങ്കിലും രാത്രി ആ പൂർണ്ണമായി ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം ഒരാൾക്ക് കിട്ടും. എന്തെല്ലാം നന്മകൾക്കാണ് അവസരം. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ പാരായണം. ജീവിതത്തിൽ ഏറ്റവും നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്നവർ പോലും ഏറ്റവും അധികം പാരായണം ചെയ്യുക റമദാനൊക്കെ. റമദാൻ അല്ലാത്ത കാലത്തന്നെ ഖുർആൻ നന്നായി ഓതുന്ന ആൾക്കാരുണ്ടാവും. അവരെന്നെ കൂടുതൽ പാരായണം ചെയ്യുന്ന സമയമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ. മാത്രമല്ല രാത്രി നമസ്കാരത്തിന് നമ്മൾ ഖുർആൻ പ്രത്യേകമായി കേൾക്കുകയും ചെയ്യും. ചിലപ്പോൾ ചില റമദാനൊക്കെ നിങ്ങൾ 30 ജുസുവും കേൾക്കാൻ അവസരം ഉണ്ടാവും. 30 ജുസുവും നിസ്കാരത്തിൽ നിന്നുകൊണ്ട് റമദാനക്ക് കേൾക്കാൻ അവസരം കിട്ടുക. നന്മ മാത്രം, നന്മ നിറഞ്ഞ കാലഘട്ടം എന്ന് വേണം. അതേപോലെ തന്നെ സ്വതക്ക, ദാനധർമ്മങ്ങൾ ഏറ്റവും നന്നായി നൽകുന്നൊരു റമദാനിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. റമദാൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവകാരുണ്യത്തിൻ്റെ സന്ദർഭമാണ്. ഒരുപക്ഷെ വിശപ്പ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞത് കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മുഫസ്സിരീങ്ങൾ സൗമിൻ്റെ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ ഇമാം സായദിയൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് വിശപ്പിൻ്റെ അവസ്ഥ നമ്മൾ അറിഞ്ഞത് കൊണ്ടാവട്ടെ, എന്തായിരുന്നാലും മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം റമദാൻ ഒരു വലിയ സന്തോഷമാണ്. ഇന്നും ആലോചിക്കും, റമദാൻ്റെ കിറ്റ് നൽകില്ല, നമ്മൾ പള്ളിയിൽ നിന്ന് കിറ്റ് നൽകും. അപ്പം ആ കിറ്റ് റമദാൻ്റെ കിറ്റ് നൽകുമ്പോൾ സ്വാഭാവികമായും അടുത്ത റമദാനൊക്കെ ആ കിറ്റിൻ്റെ ടോക്കൺ കൊടുക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ പ്രവർത്തകരോടാവട്ടെ പറയും, ഒരു വർഷം ഞങ്ങൾ അതുകൊണ്ട് ജീവിച്ചു എന്ന് പറയും. ഒരു അത്ഭുതമല്ലേ സുഹൃത്തുക്കളെ? ഒരാൾ ഒറ്റയ്ക്കുള്ള ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത റമദാനിലെ അവർ കാത്തിരിക്കും. ഏത് പള്ളിയിൽ ചെന്നാലും ഒരാൾക്ക് ഭക്ഷണം കിട്ടും. എത്ര സമൃദ്ധമായ ഒരു സമയം. അതിലൊക്കെ നമ്മുടെ പങ്കാളിത്തം വേണം. ആ നന്മകളിലൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യും സുഹൃത്തുക്കളെ. എല്ലാ വർഷങ്ങളിലൊക്കെ നടക്കണില്ലേ? 30 ദിവസത്തേക്ക് സ്പോൺസർ ചോദിച്ചാൽ അതൊക്കെ 3 ദിവസം കൊണ്ടാവും. പക്ഷെ നമ്മളതിൽ പങ്കാളികളാവുമ്പോൾ നമുക്ക് കിട്ടുള്ളൂ.
അതൊന്നും ഇങ്ങനെ പൈസ ഒഴുകാനുണ്ടായിട്ട് കൊടുക്കണമല്ല, ഉള്ള പൈസയിൽ നിന്ന് പിടിച്ചു വെച്ച് കൊടുക്കുന്ന കാര്യങ്ങളാണത്. അതേപോലെ തന്നെ ഈ ദിക്റുകളും ഇസ്തിഗ്ഫാറുകളും വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്. അത് കുടുംബ ബന്ധം ചേർക്കാനുള്ള സമയം. ധാരാളം നന്മകൾ, എല്ലാ നന്മകൾക്കും കൂടുതൽ അവസരമുള്ളൊരു സമയമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അടുത്ത റമദാൻ ലക്ഷ്യം നേടുന്ന ഒരു റമദാനായി തീരാൻ നമ്മൾ ശ്രമിക്കണം. ഇനി എന്ത് വേണം? നമ്മുടെ ജോലികളൊക്കെ ഒന്ന് ക്രമീകരിക്കണം. ജീവിക്കാനൊക്കെ അത്യാവശ്യം വകുപ്പുള്ള ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ ഒന്ന് ഭാരം കുറക്കുക. നോമ്പൊക്കെ നോറ്റിട്ട് ജോലി ചെയ്യണ്ടേ, മനസ്സിലായില്ലേ? എത്രയും ഓടി ഓടി എട്ടങ്ങേറായി പിടിച്ചാലും എവിടെ എത്തൂല സുഹൃത്തുക്കൾ. നമ്മുടെ റമദാനൊക്കെ എന്താ വെച്ചാൽ ജീവിക്കാനുള്ള അത്യാവശ്യം വകയൊക്കെ ഉണ്ടെങ്കിൽ എന്താ, വേറുള്ളവർക്ക് നമ്മളെ ജോലി ക്രമീകരിച്ചാൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഒന്ന് ക്രമീകരിക്കുക, സമയമൊക്കെ ഒന്ന് ക്രമീകരിക്കുക, രാത്രിക്കൊന്ന് ഫുള്ള് ഫ്രീ ആക്കിയിടുക. ഒരു മഗ്‌രിബ് മുതൽ നോമ്പ് തുറന്നാൽ നേരം വെളുക്കണ വരെയൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിടുക. വക്തിന് ജമാഅത്തിന് പോകത്തക്ക വിധത്തിൽ നമ്മളെ ഓഫീസുകളിലും ഷോപ്പുകളിലൊക്കെ എന്ത് ചെയ്യാറോ ക്രമീകരണങ്ങൾ നടത്തുക. അങ്ങനെ ഈ റമദാനും വെറുതെ പട്ടിണിയാവാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ആത്മാർത്ഥമായി നോമ്പ് നോൽക്കാനും നോമ്പിലേക്ക് എത്താനും അത് പ്രതിഫലത്തോടെ പൂർത്തിയാക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാം.